Hi everyone, welcome back to my channel. ഇന്ന് നമുക്ക് വീഡിയോ ജനറേഷൻ ടൂൾ അടുത്തൊരു ടൂളൂടെ നോക്കാം. അപ്പോൾ നമുക്ക് ക്യാൻവ ഓപ്പൺ ചെയ്ത് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം പ്രസൻറ്റേഷൻ. ക്യാൻവയിലാണ് ഞാൻ പ്രസൻറ്റേഷൻ എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ A I video generation tools എന്നുള്ളതിൽ ഇന്ന് പറയുന്നത് മിനിറ്റുകൾക്കുള്ളിൽ സ്റ്റണ്ണിങ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റീവ് ഡോട്ട് എ ഐ എന്നുള്ള നമ്പർ വൺ ടൂളിനെ കുറിച്ചിട്ടാണ്. സ്റ്റീവ് ഡോട്ട് എ ഐ എന്നത് എന്താണ്? അപ്പോൾ Steve dot A I is an A I powered video creation tool. ഇത് വെച്ചിട്ട് നമുക്ക് ടെക്സ്റ്റിനെ ആനിമേറ്റഡ് വീഡിയോസ് ആക്കിയിട്ടും ലൈവ് വീഡിയോസ് ആക്കിയിട്ടും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു. ഇത് മാർക്കറ്റേഴ്സിനും ടീച്ചേഴ്സിനും അതേപോലെ ക്രിയേറ്റേഴ്സിനും വേണ്ടിയിട്ട് ബിൽഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതിനൊരു എഡിറ്റിംഗ് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി വീഡിയോസ് എല്ലാം ക്രിയേറ്റ് ചെയ്ത് തരും. എന്തൊക്കെയാണ് സ്റ്റീവ് ഡോട്ട് എ ഐയുടെ കീ ഫീച്ചേഴ്സ് വരുന്നത്? Text to video, animated explainers, live action videos, auto voice over subtitles, custom branding options, script to video timeline. അപ്പോൾ എങ്ങനെയാണ് സ്റ്റീവ് ഡോട്ട് എ യൂസ് ചെയ്യുന്നത് എന്നല്ലേ? നമ്മളൊരു സ്ക്രിപ്റ്റ് എന്റർ ചെയ്യുന്ന, അതിൽ ആനിമേഷൻ വീഡിയോ ചൂസ് ചെയ്യാം. അതേപോലെ വിഷ്വൽസും വോയിസ് ഓവേഴ്സും കസ്റ്റമൈസേഷനും എല്ലാ ഓപ്ഷൻസ്. അതിനുശേഷം നമ്മളിത് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയായിരുന്നു സ്റ്റീവ് ഡോട്ട് എ ഐ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. Steve dot Steve dot A I എന്ന് സെർച്ച് ചെയ്യാം. Steve dot A I text to animated video ഈ ഒരു സൈറ്റ് ഓപ്പൺ ചെയ്യാം. An A I tool beyond prompt to video, create videos with A I എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റീവ് ഡോട്ട് എ ഐയുടെ ഡാഷ്ബോർഡ് വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഇനി പ്രോംപ്റ്റ് എന്റർ ചെയ്യേണ്ടത്. നമുക്ക് ഞാനിവിടെ ഒരു എന്റർ ചെയ്യുന്ന പ്രോംപ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ, അതായത് ഒരു ട്യൂഷൻ സെൻറ്ററിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോഷണൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രോംപ്റ്റ് നല്ല രീതിയിൽ ഇവിടെ എന്റർ ചെയ്യാം. Create a professional video for a modern tuition center. ഇവിടെ എന്തൊക്കെ വേണം? ഷോ സ്റ്റുഡൻസ് വേണ്ടേ? Show students actively studying in classrooms with focused experience.
Next enter ചെയ്യുന്നത് highlight highlight lab session with students working on laptops and engaging in interactive learning learning. പിന്നെ വരുന്നത് where students are reading and preparing for exams. Show hostel facilities with high-end infrastructure, neat dorm study areas, dining and security, blend visuals of the campus, friendly faculty and a positive learning environment. Next ഒരു കോൾ ടു ആക്ഷൻ വേണ്ട. എന്തിനു ചോദിച്ചു? Call to action, call to action at the end, admission open. അപ്പോൾ ഇത്രയും നല്ല രീതിയിലുള്ളൊരു പ്രോംപ്റ്റാണ് ഞാനിവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ജനറേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇതിൽ വീഡിയോ ടൈപ്പ് നമുക്ക് ചൂസ് ചെയ്യാം, ആനിമേഷൻ എന്നുള്ളത് അല്ലെങ്കിൽ ലൈവ് ആക്ഷൻ, ജനറേറ്റീവ് ആയി. ഇപ്പോൾ ആനിമേഷൻ ആണ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ ടൈപ്പിൽ ടോക്കിംഗ് ഹെഡ് സ്റ്റൈൽ, ഒരാളിങ്ങനെ ടോക്ക് ചെയ്യുന്ന രീതിയിൽ ആവതാസ്, അല്ലെങ്കിൽ ടു ഡി ആനിമേഷൻ. ഡ്യൂറേഷൻ ഇവിടെ ഫോർട്ടി ഫൈവ് സെക്കൻഡ്സോ sixty sixty seconds, seventy five seconds. ഇപ്പോൾ സിക്സ്റ്റി സെക്കൻഡ്സ് തന്നെ. എ ഐ വോയിസ് നമുക്കിവിടെ ചേഞ്ച് ആക്കിയിട്ട് മെയിൽ മാറ്റിയിട്ട് ഫീമെയിൽ എന്നുള്ളത് ചേഞ്ച് ആക്കാം. ബി ജി എം എനേബിൾ ആക്കിയിട്ടുണ്ട്. ലാംഗ്വേജ് ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് അല്ലാണ്ട് ഇവിടെ ഓരോ ലാംഗ്വേജസ് ലാംഗ്വേജസ് നമുക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആക്കാം. കാറ്റഗറി പ്രൊമോഷണൽ ആഡ്സ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള വീഡിയോസ്, ട്യൂട്ടോറിയൽ വീഡിയോസ്, ഇങ്ങനെ ഏത് ടൈപ്പ് വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് സെലക്ട് ചെയ്താൽ മതി, നമുക്ക് വേണ്ട ടൈപ്പ്. അതിനുശേഷം ജനറേറ്റ് സ്ക്രിപ്റ്റ് എന്നുള്ളത് ഇവിടെ പ്രൊമോഷണൽ വീഡിയോ എന്നുള്ളതാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്ക്രിപ്റ്റ് കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള സ്ക്രിപ്റ്റ് ഇവിടെ ജനറേറ്റ് ചെയ്ത് തരും. നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിനനുസരിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് നെക്സ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ കൊടുത്ത പ്രോംപ്റ്റ് അനലൈസ് ചെയ്തതിന് ശേഷം ഒരു ടൈറ്റിൽ ജനറേറ്റ് ചെയ്യുന്നു. Then searching content. അതിനുശേഷം നമുക്കൊരു നല്ല രീതിയിലുള്ളൊരു സ്ക്രിപ്റ്റ് ഇവിടെ കിട്ടി. അതായത് സീൻ വണ്ണിൽ tuition centre promotional video, scene two, scene three, ഇങ്ങനെ ഇലവൻ സീനായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്ക് ജനറേറ്റ് വീഡിയോ ഒന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ചൂസ് your template style, ടെംപ്ലേറ്റിനൊരു style ഇവിടുന്ന് ചൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ സെക്കൻഡ് വരുന്ന ടെംപ്ലേറ്റാണ് ചൂസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോ ഒന്ന് പ്ലേ ചെയ്യിക്കാം. ഇതിലെന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കസ്റ്റമൈസ് ചെയ്യാനും സാധിക്കും. അതായത് ഇപ്പോൾ ഇവിടെ വരുന്ന ഈ ഒരു ടെംപ്ലേറ്റ്സിന് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാം. Abstract background, colour background, image net ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാം.
ഈ കളറ് ചേഞ്ച് ചെയ്ത് നോക്കാം. ഈ യെല്ലോ കളർ ഇവിടുന്ന് റെഡ് കളറായി മാറ്റി. ഇനി ലോഗോ ആഡ് ചെയ്യണമെങ്കിൽ ലോഗോ സെക്ഷൻ പേ പെയ്ഡ് സെക്ഷനാണ്, നമുക്കിതിൽ ഫ്രീ ആയിട്ട് ചെയ്യാൻ കഴിയൂല. പിന്നെ വരുന്നത് ട്രാൻസിഷൻസ്, എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ ഇവിടെ ചേഞ്ച് വരുത്താം. സീൻ ടൈമർ, ഇവിടെ എന്തെങ്കിലും ഓപ്ഷൻസ്, ഇതിലെല്ലാ ഓപ്ഷൻസും ഒന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ വരുത്താം. ഇങ്ങനെ സീൻ വൺ, സീൻ ടു, അങ്ങനെ ഇലവൻ സീൻസിലെയും ഓരോ സ്ലൈഡ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരുമിച്ചാണ് നമ്മൾ വീഡിയോ ആയിട്ട് പ്ലേ ചെയ്യുന്നത്. ഇവിടെ മ്യൂസിക് ആഡ് ചെയ്യാം. നമുക്ക് ഇത് ഷെയർ ചെയ്യാൻ ഫ്രീ ആയിട്ട് യൂട്യൂബിൽ നമുക്ക് ഷെയർ ചെയ്യാം. പക്ഷെ വീഡിയോ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രീ വേർഷനിൽ പറ്റില്ല.
Tech meets creativity. Are you ready to explore? From practical experiments to virtual explorations, learning here is hands on. Need a break? Our state of the art hostel facilities provide the perfect retreat. Imagine cozy dorms, quiet study areas, and top notch security. Delicious dining, friendly faces, and a community that inspires. Here, education is not just about books, it's about building friendships and memories. Expert faculty dedicated to your growth, learning has never been this fun. Ready to embark on your education?
ഇനി നമുക്ക് ക്യാൻവ യൂസ് ചെയ്തിട്ട് അല്ല ഇനി ഇനി നമുക്ക് Steve dot A I use ചെയ്തിട്ട് എങ്ങനത്തൊക്കെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ് പറയുന്നത്. എഡ്യൂക്കേഷണൽ വീഡിയോസ് നമ്മൾ കണ്ടു, marketing product demos, social media contents, news style video summaries, training and internal communications. ഇപ്പോൾ ഇന്റേർണലി ഒരു കം ഒരു കമ്പനിയിലുള്ള ആളുകളുടെ ട്രെയിനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇതിലുള്ള കണ്ടൻസ് വെച്ച് നമ്മൾ കണ്ടന്റ് പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ പെട്ടെന്ന് വീഡിയോസും കിട്ടുന്നു. എന്തുകൊണ്ട് എന്തൊക്കെയാണ് Steve dot A I use ചെയ്യുന്നതുകൊണ്ടുള്ള benefits? ഇതുവഴി സമയവും എഫേർട്ടും നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നു. എഡിറ്റിംഗ് സ്കിൽസ് ഒന്നും ആവശ്യം വരുന്നില്ല. വിഷ്വൽ സ്മാർട്ട്ലി ആയിട്ട് എ ഐനെ ചൂസ് ചെയ്യുന്നു. വിഷ്വൽസ് മൾട്ടിപ്പിൾ ലാംഗ്വേജസിനെ സപ്പോർട്ട് ചെയ്യുന്നു. Fast and consistent video creation ഇത് വളരെ പെർഫെക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. പിന്നെ വരുന്നത് Steve dot A I video creation ഫാസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നു. വളരെ സിമ്പിളാണ്, അത് സ്മാർട്ടുമാണ്. Ideal for consistent social media and explainer content. ഇത് കൂടുതലും എക്സ്പ്ലെയിനർ കണ്ടന്റിനും എഡ്യൂക്കേഷണൽ ടൈപ്പ് കണ്ടന്റിനുമാണ്, ട്യൂട്ടോറിയൽ വീഡിയോസിനൊക്കെയാണ് ഇത് കൂടുതലും നല്ലതായിട്ട് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നെക്സ്റ്റ് അടുത്തൊരു അടിപൊളി വീഡിയോ ജനറേഷൻ ടൂളുമായിട്ട് വരാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.